Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച L E D high mast ലൈറ്റുകൾ A P Anilkumar M L A switch on ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ പള്ളിപ്പറമ്പ്, മാതോത്ത്, തേക്കുന്ന് എന്നിവിടങ്ങളിലാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
എ പി അനിൽകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വീതം ചിലവഴിച്ച് പള്ളിപ്പറമ്പ്, മാതോത്ത്, തേക്കുന്ന് എന്നിവിടങ്ങളിലാണ് എൽ ഇ ഡി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
സാമ്പത്തിക വർഷത്തിലെ എം എൽ എ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തുവ്വൂർ പഞ്ചായത്തിൽ ഇന്ന് മൂന്ന് സ്ഥലങ്ങളിലാണ് ഇന്ന് ആ, ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം നടത്തുന്നത്. പള്ളിപ്പറമ്പ്, അതുപോലെ മാതോത്ത്, അതുപോലെ തേക്കുന്ന്, മൂന്ന് സ്ഥലത്ത് ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് മുപ്പതോളം ആ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ നമുക്ക് പാസ്സായിട്ടുണ്ട്. അതിന്റെ ഓരോ പഞ്ചായത്തിലും അതിന്റെ ഉദ്ഘാടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പള്ളിപ്പറമ്പ് ഇന്ന് ആ, ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി അധ്യക്ഷത വഹിച്ചു. Vice president T A Jaleel, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ പി നിർമ്മല, അംഗങ്ങളായ കെ കെ സുരേന്ദ്രൻ, സാലിം ബാപ്പുട്ടി, മുനീർ കുരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.